കടലിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ തലശ്ശേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ബംഗാൾ സുഭാഷ് ഗ്രാമിലെ മലയ് ഭദ്ര, മകൻ രജശ്രീ ഭദ്ര എന്നിവരാണ് തിരയിൽ അകപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം.
ആ കാറ് വേടി, കാറ് വേടി, ആ കാറ് വേടി. ഒരു കൈ കൊണ്ട്.
ആടെ കല്ലിടുന്ന കാലടിക്കുന്ന.
കല്ലുണ്ട്, കല്ലുണ്ട്, കല്ലുണ്ട്.
ഫുള്ള് കല്ല. കൈവിടിയടാ, കൈവിടാ.
മെല്ലെ മെല്ലെ, കല്ലുണ്ടാണ്.
നല്ല കൈ പിടിച്ചോ, കൈവിടി, കൈവിടി, കൈവിടി.
മെല്ലെ മെല്ലെ മെല്ലെ. ആ, ഒന്നുമില്ല, പ്രശ്നമില്ല. വെള്ളം കുടിച്ചിട്ടാ.
അയച്ചു കൊടുത്താ മതി.
കൊടുവള്ളി മണക്കാദ്വീപിന് സമീപത്തുള്ള റിസോർട്ടിൽ ഇവർ താമസിച്ചു വരികയായിരുന്നു. ഉച്ചയോടെ ഇവർ മണക്കാദ്വീപിലേക്ക് പോകുമ്പോഴാണ് ശക്തമായ തിരമാലയും വേലിയേറ്റവും ഉണ്ടായത്. ഉടൻ ഇരുവരും സമീപത്തെ പാറയിൽ കയറി നിന്നു. കരയിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നവർ നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും തലശ്ശേരി പോലീസും എത്തി ഇവരെ രക്ഷപ്പെടുത്തി തലശ്ശേരി ജനറൽ ആശുപത്രിയിലെത്തിച്ചു. അതിസാഹസികമായാണ് അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനം നടത്തിയത്. Fire and Rescue Station Officer K Rajeevan, Senior Fire and Rescue Officer K M Shiju, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ ഷിതിൻ രാജ്, എം കെ റിജിൻ, രാകേഷ്, ഷെറിൻ, സൽമാൻ ഫാരിസ് എന്നിവരുൾപ്പെട്ട സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.